നാഷണൽ സർവീസ് സ്കീം ക്യാമ്പിനെതിരെ മുസ്ലിം ലീഗും സമസ്തയും. ക്യാമ്പ് ധാർമ്മിക വിരുദ്ധമാണെന്ന് ലീഗ് സംസ്ഥാന സെക്രട്ടറി PMA സലാം പറഞ്ഞു. ജെൻഡർ ന്യൂട്രാലിറ്റിയും സ്വവർഗരതിയും പ്രോത്സാഹിപ്പിക്കുകയാണെന്നും ക്യാമ്പിൽ കുട്ടികളെ അയക്കരുതെന്നും Samastha നേതാവ് നാസർ ഫൈസി കൂടത്തായി പറഞ്ഞു. അഷ്കർ അലിയും VS രഞ്ജിത്തുമാണ് വിവരങ്ങളുമായുള്ളത്. അഷ്കർ, ഇപ്പോൾ NSS ക്യാമ്പിനെതിരെ ലീഗും സമസ്തയും വന്നിരിക്കുകയാണ്, എന്താണ് പ്രതികരണം?
സ്മൃതി, NSS വിഷയത്തിൽ അഥവാ NSS ക്യാമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അധ്യാപകർക്ക് ഓരോ മൊഡ്യൂളുകൾ സർക്കാർ വിതരണം ചെയ്തിരുന്നു. ഈ മൊഡ്യൂളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ അതിനെതിരെ പ്രതിഷേധമായി Muslim League രംഗത്തെത്തിയിരിക്കുന്നത്. Muslim League സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമാണ് പരസ്യ പ്രതികരണമായി Facebook പോസ്റ്റിലൂടെ ഒരു പ്രതികരണമായി രംഗത്തെത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഈ മൊഡ്യൂളുകളിൽ ലിംഗമാറ്റ വിഷയം, അതുപോലെ തന്നെ ജെൻഡർ വിഷയം, അതുപോലെ തന്നെ സ്വവർഗരതി ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങളിൽ സമൂഹത്തിന് ഉചിതമല്ലാത്ത രീതിയിലുള്ള മൊഡ്യൂളുകളാണ് സർക്കാർ നൽകിയിരിക്കുന്നത്. വിദ്യാർത്ഥികളെ അധാർമികത പ്രോത്സാഹിപ്പിക്കാൻ സർക്കാർ ശ്രമിക്കുകയാണ്. അതുപോലെ തന്നെ ലിബറലിസവും മതനിരാസവും ഇത് രണ്ടും കുത്തിക്കയറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ സർക്കാർ നടത്തുന്നത്. അതിനുള്ള വേദിയല്ല NSS camp എന്നാണ് PMA സലാമിന്റെ പ്രതികരണം. സർക്കാർ ചെലവിൽ ഇത്തരത്തിൽ അധാർമികത വിദ്യാർത്ഥികൾ വിറ്റഴിക്കാനുള്ള ശ്രമങ്ങളുണ്ടെങ്കിൽ അത് നോക്കി നിൽക്കില്ലെന്നും അതിനെതിരെ ഒറ്റക്കെട്ടായ ശക്തമായ പ്രതിഷേധം ഉയരുമെന്നും PMA സലാം ഈ Facebook പോസ്റ്റിൽ പറയുന്നുണ്ട്. ഈ ജനുവരി 1-ന് അവസാനിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ NSSന്റെ ക്യാമ്പുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അധ്യാപകർക്ക് ഇത്തരത്തിൽ സർക്കാരിൽ നിന്നും ഓരോ മൊഡ്യൂളുകൾ വിതരണം ചെയ്തത്. ഈ മൊഡ്യൂളുകളിലാണ് ഇത്തരത്തിൽ പ്രതിഷേധമുയരുന്ന അല്ലെങ്കിൽ മുസ്ലിം ലീഗും സമസ്തയും അടക്കുന്ന എതിർക്കുന്ന തരത്തിലേക്കുള്ള കണ്ടന്റുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മൊഡ്യൂളുകൾ കൈമാറിയിരിക്കുന്നത്. ഈ വിദ്യാർത്ഥികൾ അവബോധം നൽകുന്നത് ലിംഗപരമായ വിഷയങ്ങളിലും അതുപോലെ തന്നെ സാമൂഹികപരമായ വിഷയങ്ങളും നൽകുന്ന അവബോധവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിശദാംശങ്ങൾ നൽകുന്നുണ്ട്. ആ വിശദാംശങ്ങൾ നൽകുന്ന ഭാഗത്താണ് ഇത്തരത്തിൽ സ്വവർഗരതി അടക്കം വെള്ള പൂശുന്നു എന്നുള്ള ഒരു ആരോപണം Muslim League ഉന്നയിക്കുന്നു. അതുപോലെ തന്നെ ലിംഗമാറ്റം, ജെൻഡർ മാറ്റം ഇതെല്ലാം ലളിതവൽക്കരിക്കാനുള്ള ശ്രമങ്ങളും ഈ മൊഡ്യൂളുകൾ വഴി നടത്തുന്നു എന്നാണ് PMA സലാം ആരോപിക്കുന്നത്. സ്മൃതി.
ശരി, VS രഞ്ജിത്തിലേക്ക്. രഞ്ജിത്ത്, നേരത്തെയും പല വിഷയങ്ങളിലും സർക്കാർ എടുക്കുന്ന പുരോഗമനപരമായ സമീപനങ്ങളിൽ ലീഗ് എടുത്ത നിലപാട്, Samastha എടുത്ത നിലപാട്, പിന്നീട് CPM-നും സർക്കാരിനും പിന്നാക്കം പോകേണ്ട സാഹചര്യമുണ്ടായിട്ടുണ്ട്. അത് ജെൻഡർ ന്യൂട്രൽ യൂണിഫോമിന്റെ കാര്യത്തിലായാലും ലൈംഗിക വിദ്യാഭ്യാസം, സ്കൂളുകളിലെ ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായാലും. ഇപ്പോൾ ഈ NSS ക്യാമ്പിനെതിരെ ഇത്ര ശക്തമായ ഒരു പ്രതികരണം നടത്താൻ ഇവരെ പ്രകോപിപ്പിച്ച വിഷയം എന്താണ്?
സ്മൃതി, ഇത് കേവലം +1 വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് NSS സാധാരണ ക്യാമ്പുകൾ സംഘടിപ്പിക്കാറ്. ഞാൻ മനസ്സിലാക്കുന്നത് നാഷണൽ സർവീസ് സ്കീമിന്റെ ഈ ക്യാമ്പുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് സംസ്ഥാനത്തെ +1 വിദ്യാർത്ഥികളാണ് അതിൽ പങ്കെടുക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ അവിടെ പ്രധാനമായിട്ടും അവരുടെ റിഫ്രഷ്മെന്റ് ആണ് ഉദ്ദേശിക്കുന്നത്. അവർക്കൊരു മാനസിക വളർച്ച, അവരുടെ വ്യക്തിത്വ വികാസമൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ ചില വിഷയങ്ങൾ അവതരിപ്പിക്കാറുണ്ട്. ആ വിഷയങ്ങളിൽ ഇത്തവണ അവതരിപ്പിക്കുന്നതിൽ പ്രധാനമായിട്ടും ഈ ജെൻഡർ ന്യൂട്രാലിറ്റി കടന്നു വരുന്നുണ്ട്. ആ ജെൻഡർ ന്യൂട്രാലിറ്റി കടന്നു വരുമ്പോൾ ഈ ലിംഗമാറ്റം, ലിംഗമാറ്റ ശസ്ത്രക്രിയ, അതുപോലെ തന്നെ സെക്സ് ആൻഡ് ജെൻഡർ ഇതാണ് പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറുന്നത്. സെക്സും ജെൻഡറും രണ്ടാണ് എന്നുള്ളത് പൂർണ്ണമായും ഇക്കാലത്ത് അംഗീകരിക്കപ്പെട്ട വിഷയമാണ്. ഓരോരുത്തർക്കും അവൻ്റെ ജെൻഡർ അത് സ്വയം നിർണ്ണയിക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ളത് പുരോഗമന സമൂഹം പഠിച്ചിരിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ സെക്സ് അതുപോലെ ജെൻഡർ എന്ന് പറയുന്നത് സ്വയം നിർണ്ണയിക്കാവുന്ന, സെൽഫ് ഡിറ്റർമിൻ ചെയ്യാവുന്ന ഒരു ഫാക്ടറാണ്, ഒരു ഘടകമാണ് എന്ന പുരോഗമന ആശയത്തെ അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ഇത്തവണത്തെ മൊഡ്യൂളിലുള്ളത്. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞ ലിംഗവിവേചനത്തിനെതിരായിട്ടുള്ള ഏറ്റവും പ്രാഥമികമായ പാഠമാണ് ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നത്. രണ്ടാമത്തത് ജെൻഡർ ഡിറ്റർമിൻ ചെയ്യാനുള്ള ലിംഗ നിർണയത്തിനുള്ള അവകാശം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്വവർഗരതിയെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ മാറ്റുക എന്നുള്ളതാണ്. സ്വവർഗരതി എന്ന് പറയുന്ന ഒരു പ്രകൃതിപരമായിട്ടുള്ള കാര്യമാണ്. സാധാരണ നമ്മൾ പ്രകൃതി വിരുദ്ധം എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. ആ വാക്ക് തെറ്റാണ് എന്നും പ്രകൃതിയാലുള്ള ഒന്നാണ് സ്വവർഗരതി എന്നുമാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. പക്ഷേ നാസർ ഫൈസി കൂടത്തായിയും അതുപോലെ തന്നെ Muslim League ഇന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയൊക്കെ പറയുന്നത് ഇത് പ്രകൃതി വിരുദ്ധമാണ് എന്നുള്ള പഴയ സിദ്ധാന്തത്തിൽ ഉറച്ചു നിൽക്കണം എന്നുള്ളതാണ്. അതൊരു പരിധിവരെ മതസിദ്ധാന്തം കൂടിയാണ്. ഇസ്ലാമികമായിട്ടുള്ള പഠനങ്ങളിൽ പറയപ്പെടുന്ന രീതിയിൽ സ്വവർഗരതി തെറ്റാവുന്ന, സ്വവർഗരതി ഈശ്വര നിന്ദയായിട്ട് മാറുന്ന, ദൈവനിന്ദയായിട്ട് മാറുന്ന, പാപമായിട്ട് മാറുന്ന മതസിദ്ധാന്തങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് Samastha യെയും Samastha യെ ചൊടിപ്പിക്കുന്നതിലൂടെ Muslim League ഇനെയും ചൊടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ധാർമ്മിക വിരുദ്ധം എന്ന വാക്കൊക്കെ നാസർ ഫൈസി കൂടത്തായി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കൂടി അവർ ഉദ്ദേശിക്കുന്നത് ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ NSS ക്യാമ്പിൽ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ NSS ക്യാമ്പിൽ പഠിപ്പിക്കുന്നുവെന്ന് Samastha പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ ഏറ്റെടുക്കാനുള്ള ബാധ്യത ലീഗിനും ഉണ്ടാവുന്നു. മതവിരുദ്ധമായ കാര്യങ്ങൾ കുത്തിക്കയറ്റി മതനിരാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ള, ലിബറലിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, പുരോഗമനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ് Samastha യെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ജെൻഡർ ന്യൂട്രാലിറ്റി വിഷയത്തിൽ, അത് അവരുടെ യൂണിഫോമിന്റെ വിഷയത്തിൽ ഒക്കെ ഇത്തരത്തിൽ Samastha ഇടപെട്ടിരുന്നു. പുരോഗമനം എന്ന് വാദിക്കുന്ന ഇടതുപക്ഷ സർക്കാർ അത് പിൻവലിക്കുകയും ചെയ്തിരുന്നു. ഈ NSS camp ഇനി 2-3 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. ഈ ക്യാമ്പിന്റെ മൊഡ്യൂൾ മാറ്റുമോ എന്നുള്ളതാണ്. കേവലം +1 കുറച്ച് വിദ്യാർത്ഥികൾ മാത്രം, +1 എല്ലാ കുട്ടികളും ഉണ്ടാവില്ല, NSSന്റെ അംഗങ്ങളായിട്ടുള്ള കുറച്ച് കുട്ടികൾ. അപ്പോൾ വളരെ സെലക്റ്റീവായി ആ ക്യാമ്പിലേക്ക് പോകുന്നവരാണ്. ഈ ക്യാമ്പ് ഒരു നിർബന്ധമുള്ള ക്യാമ്പല്ല. ആ ക്യാമ്പിൽ പങ്കെടുക്കാൻ കുട്ടികളെ നിർബന്ധിക്കാറില്ല. NSSന്റെ അംഗങ്ങളായിട്ടുള്ള താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാമെന്നുള്ളതാണ്. അപ്പം അങ്ങനെ താല്പര്യപൂർവ്വം പോകുന്ന കുട്ടികൾക്ക് പഠിക്കാൻ ഒരു മൊഡ്യൂൾ കൊടുക്കുന്നു. ആ മൊഡ്യൂളിനെതിരെയാണ് ഇപ്പോൾ Samastha രംഗത്തെത്തുന്നത്. സ്വാഭാവികമായിട്ടും Samastha യുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ആ മൊഡ്യൂൾ പിൻവലിക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്.
ശരി, VS രഞ്ജിത്തും അഷ്കർ അലി കരിമ്പയുമാണ് വിശദാംശങ്ങൾ നൽകിയത്.